നിർമ്മാണം പുരോഗമിക്കുന്ന ചിറക്കൽ പാലത്തിലൂടെയുള്ള ഗതാഗതം തിങ്കളാഴ്ച മുതൽ പൂർണമായും നിരോധിച്ചതായി അധികൃതർ അറിയിച്ചു. ബസ്സുകൾ ഇരുവശത്തുമായി സർവീസ് നടത്താൻ ധാരണയായി. C C Mukundan M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കാൻ തീരുമാനം.
തൃപ്രയാറിൽ നിന്ന് ചിറക്കൽ വരെയും ചിറക്കലിൽ നിന്ന് തൃശൂരിലേക്കുമാണ് സ്വകാര്യ ബസ്സുകളുടെ സർവീസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. യാത്രക്കാർ ചിറക്കലിൽ ഇറങ്ങി നടപ്പാത വഴി മറുവശത്തെത്തി ബസ്സുകളിൽ മാറി കയറണം. മറ്റു വാഹനങ്ങൾ ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണം. നിർമ്മാണം പൂർത്തിയാക്കാൻ കരാറുകാർ രണ്ടു മാസം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഒരു മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മഴക്കാലത്തിനു മുൻപായി പാലം നിർമ്മാണം പൂർത്തിയാക്കി താൽക്കാലിക ബണ്ട് പൊളിച്ചുമാറ്റാനായില്ലെങ്കിൽ പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുമെന്ന ആശങ്കയുണ്ട് നാട്ടുകാർക്ക്.